ഇപ്പോൾ ഖത്തർ കെ എം സി സിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഇന്നത്തെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസ് ഖത്തറിൽ ദോഹയിൽ നിന്നുള്ള സർവീസ് മുടങ്ങിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് കെ എം സി സി നേതാക്കളുടെ പ്രതികരണം. അതിലേക്ക് പോകാം.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം റദ്ദ് ചെയ്യുക, അതുപോലെ തന്നെ വിമാനം വൈകിക്കുക തുടങ്ങിയ നിരുത്തരവാദപരമായ ഈ പ്രവർത്തനങ്ങൾക്ക് Qatar K M C C ശക്തമായി അതിന്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. മുൻകൂട്ടി ഈ അവധിക്കാലത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്തവർ, അത്യാവശ്യ ഘട്ടങ്ങളിൽ മരണം, കല്യാണം തുടങ്ങിയ അത്യാവശ്യ ഘട്ടങ്ങളിൽ നാട്ടിലെത്തേണ്ടവർ, അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളുമായിട്ട് ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ, ഇവരെയൊക്കെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനെ K M C C Qatar ശക്തമായി പ്രതിഷേധിക്കുന്നതോടൊപ്പം അതിന്റെ എല്ലാ തരത്തിലും പ്രവാസി സമൂഹത്തെ മുഴുവൻ ഒരുമിപ്പിച്ചു കൂട്ടിക്കൊണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കാൻ K M C C Qatar ഒരുങ്ങുകയാണ്.